കഴുകൻ റാഞ്ചി പറക്കുവാൻ കാത്തിരിക്കുന്നു. പോ. നമസ്കാരം. ഏത് നിമിഷവും എന്നെയും നിങ്ങളെയും റാഞ്ചി പറക്കുവാൻ ഡ്രഗ്സ് മാഫിയ എന്ന കഴുകന്മാർ തക്കം പാർത്തിരിക്കുകയാണ്. ഏത് നിമിഷവും കുട്ടികളുടെ ഇടയിലേക്ക് പറന്നിറങ്ങുന്ന ഈ വിപത്തിനെതിരെ ഞാൻ ഈ മത്സരവേദി ഉപയോഗിക്കുന്നു. അച്ഛാ, അച്ഛാ, ഒന്ന് എഴുന്നേക്കച്ചാ. ഇത് കണ്ടോ ഞാൻ വരച്ച ചിത്രം? ഏറ്റവും നല്ല ചിത്രമായതിന് എനിക്ക് കിട്ടിയ സമ്മാനം. ഒന്ന് ചാടി എണീക്കച്ചാ. ഇവന്റെ ഒരു കാര്യം. മക്കളെ, പാറമടയിൽ അച്ഛൻ ജോലി ചെയ്യുമ്പോൾ അറിയാതെ പൊട്ടി വീണൊരു കരിങ്കല്ല് അച്ഛന്റെ വലങ്കാല് കൊണ്ടുപോയി. പക്ഷേ ഇപ്പൊ നീയാടാ മക്കളെ അച്ഛന്റെ വലങ്കാല്. അച്ഛാ, അച്ഛൻ എന്നെ കൂടി കരയിക്കും. ഇതാ കുടിച്ചോ, കോളേജിൽ പോകാൻ സമയായി. ടാറ്റാ. ടാ, ടാ, ടാ. എന്തോന്നാടാ ഞങ്ങൾ സീനിയേഴ്സിനെ കണ്ടിട്ട് നിനക്കൊരു ബഹുമാനില്ലാത്ത? ഏ? അയ്യോ, ഇവൻ അവാർഡ് വാങ്ങിച്ച മിടുക്കൻ പയ്യൻ. ഇന്ന് ചെലവ് നിന്റെ വകതനായിക്കോട്ടെടാ. നീ ചെലവേടാ, ചെലവേ. അയ്യോ, ഞാൻ ചെലവ് ചെയ്യാം, പക്ഷേ ഇന്ന് എന്റെ കയ്യിൽ പൈസയില്ല. എന്നാ സാറില്ലടാ, ഞങ്ങളെയാ. വാ, നമുക്ക് നമ്മുടെ ചേട്ടാടെ കടയിലേക്ക് പോവാം. ചേട്ടായേ, ഇവന് വേണ്ടുന്ന പോലെ വേണ്ടതൊക്കെ ഒന്ന് കൊടുത്തേരെ. ഓ മക്കളെ, വരണം വരണം, ഇരിക്കണം. മക്കൾക്ക് എന്തൊക്കെയാ വേണ്ടേ? ജ്യൂസ് വേണോ അതോ ഐസ്ക്രീം വേണോ? അയ്യോ, ഐസ്ക്രീം വേണ്ട, എന്റെ തൊണ്ട വേല. എന്നാ ചേട്ടൻ സ്പെഷ്യലായി ഉണ്ടാക്കിയ മുട്ടായി തരട്ടെ. മക്കളിത് കഴിച്ചാ നിന്റെ ഇമാജിനേഷൻ വളരും. നീ ലോക പ്രശസ്തനായ ഒരു ചിത്രകാരനായി മാറുവേടാ. ഒന്ന് കഴിച്ചു നോക്കേ. ആ, കഴി കഴിക്കാം. ഒരു മുട്ടായി തന്നേരെ. ഹേയ്, കഴുകൻ, കഴുകൻ. ചേട്ടാ, നിങ്ങളുടെ മകൻ ഒരു പേപ്പട്ടിയെ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഞങ്ങൾ അവന്റെ കയ്യും കാലും പിടിച്ചു കെട്ടി ആശുപത്രിയിലെ സെല്ലിക്കൊണ്ടിരിക്കുക. വേഗം വാ. എന്താ എന്താ എന്നെ ഓടിക്കച്ചേ? എന്താ എന്താ എന്നെ ഓടിക്കച്ചേ? ഡോക്ടർ, എന്താ എന്നെ ഓടിക്കച്ചേ? നിങ്ങളുടെ മകൻ ഒരു ലഹരിക്കടിമയാണ്. പോരാത്തതിന് മൂന്നാമത്തെ സ്റ്റേജിലാണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് വെച്ചാൽ വയലൻസ് ആണ്. സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊന്നിട്ടായാലും സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന വയലൻസ്. ഏതായാലും നിങ്ങൾ അവനെ ചെന്നൊന്ന് കണ്ടേരെ. എന്റെ മരുന്നെത്താ, എന്റെ ചങ്ക് പൊട്ടുന്നു, എന്റെ തല പിളർക്കുന്നു, എന്റെ മരുന്നെത്താ. എന്നെ തുറന്നുവിടാ, എന്നെ തുറന്നുവിടാ, എന്നെ തുറന്നുവിടാ. അച്ഛാ, അച്ഛനെ പോന്നു. എന്നെ തുറന്നുവിടാ അച്ഛാ, നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം. എന്നെ ഒന്ന് തുറന്ന് വിട അച്ഛാ.
അച്ഛന്റെ വലങ്കാലി അച്ചുപോയി, ഇനി അച്ഛൻ ഒച്ചയാ. നീ ഇവിടെ കിടക്കണം. ഒരു പേ പട്ടിയെ പോലെ ഈ അഴിക്കുള്ളിൽ ഓടി നടക്കണത് ഈ ലോകം കാണണം. ഈ ലോകത്തുള്ള ഓരോ കുട്ടികളും കണ്ട് പഠിച്ചോളൂ, കണ്ട് പഠിച്ചോളൂ മക്കളെ, കണ്ട് പഠിച്ചോളൂ. സഹൃദയരെ, കഴുകന്മാർ തക്കം പാർത്തിരിക്കുന്ന ചില്ലകൾ വെട്ടിയെടുത്ത് തീയിലെറിഞ്ഞ് പ്രതികരിക്കുക. നന്ദി, നമസ്കാരം.